അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
മുതുതല എ യു പി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. വിവിധ പ്രവർത്തനങ്ങളാണ് ഇതോടനുബന്ധിച്ച് നടത്തുന്നത്.
മുതുതല എ യു പി സ്കൂളിൽ വായനാ ദിനാചരണം വിവിധ പരിപാടികളോടെയാണ് കൊണ്ടാടുന്നത്. വായനാ വാരാചരണത്തിന്റെയും സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. പൂർവ്വ അധ്യാപിക ഉമാദേവി വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മുതുതല യുവജന സമാജം വായനശാലയിലെ ലൈബ്രറിയൻ വേലായുധൻ മാസ്റ്ററെ ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീഹരിയാണ് ആദരിച്ചത്. സ്കൂൾ റേഡിയോ വഴി പി എൻ പണിക്കരുടെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അനുസ്മരിക്കുകയും അധ്യാപകർ അവരുടെ വായനാനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തു. എൽ പി തലത്തിലും യു പി തലത്തിലും കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും പുസ്തക പ്രദർശനവും വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു.